ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പാറൂസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഇവിടെ മഴക്കാലമായി കഴിഞ്ഞാൽ തോട്ടിൽ ആണിച്ചാൽ പോലെയുള്ള ചെറിയ ചെറിയ തോടുകളുണ്ടാവില്ല. അപ്പോൾ വെള്ളം പോകുന്ന സ്ഥലങ്ങളിലൊക്കെ നാടൻ ഞണ്ട് ഒരുപാടുണ്ടാവും. നാടൻ ഞണ്ട്. അപ്പോൾ നാടൻ ഞണ്ട് കറി വെച്ച് കൂട്ടുന്ന ആൾക്കാരുണ്ടോയെന്ന് ചോദിച്ചാൽ ഞങ്ങളൊക്കെ കഴിക്കും കേട്ടോ. നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. നമ്മൾ ഈ കക്കയിറച്ചി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് അതുപോലെ ഈ ഞണ്ട് എന്ന് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാണ് ഞണ്ട്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, അമ്മ ഞണ്ട് കുറേ ഇറങ്ങിയിട്ടുണ്ട് ഒരുപാട്, ഈ സമയത്താണ് ഈ ഞണ്ട് പ്രസവിക്കുക, ആ സമയത്ത് ഒരുപാട് ഞണ്ടുകളുണ്ടാവും. അപ്പോൾ അത് ഞങ്ങൾ പിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അമ്മ വെച്ച് തരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ, നിങ്ങൾ പിടിച്ചിട്ട് വന്നോളൂ എന്നാണ്. അപ്പോൾ ആ ഒരു ഞണ്ട് കറി റെസിപ്പിയാണ്. കറിയൊന്നുമല്ല, ചെറിയ അവർക്ക്, അതായത് കുട്ടികൾ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് അവർക്ക് കഴിക്കാനും, പക്ഷേ ഇത് ടേസ്റ്റ് കൂടുതലുമാണ്, അതുപോലെ തന്നെ ഒരുപാട് ചോറും കഴിക്കാം നമുക്ക്, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചു തരാനാണ് വന്നത്. നാടൻ ഞണ്ട് കറി കഴിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നാടൻ ഞണ്ട് കറി കഴിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഞണ്ട് കറി കഴിക്കും സാധാരണ എല്ലാവരും, പക്ഷേ നാടൻ ഞണ്ട് കറി കഴിക്കുന്നത് കുറവായിരിക്കും. അപ്പോൾ ചില ആൾക്കാർ അങ്ങനെയാണ്, നല്ല സാധനങ്ങളെ ചിലർക്ക് പിടിക്കില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ്, ഹൈപ്പ് ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് തരിക. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുന്നിലുള്ള ഒരു ചെറിയൊരു തോട് പോലെ, ആണിച്ചാൽ എന്നൊക്കെ പറയും. അപ്പോൾ ഇവിടെ നിന്നാണ് കുട്ടികൾ ഞണ്ട് പിടിക്കുന്നത്. അവർ കെണി വെച്ച് ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിനകത്ത് ചൂണ്ടയിട്ടപ്പോൾ ഒരു രണ്ട് നല്ല വലിപ്പം, അത്യാവശ്യം വലിപ്പമുള്ള ഞണ്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അതിൻ്റെ ഓരോ പാർട്സും എടുത്ത് നന്നായിട്ട് ഞാൻ വേറെ വേറെ, അതായത് കൈയും കാലും ഒക്കെ ആക്കി ബോഡിയൊക്കെ വൃത്തിയാക്കി വെക്കുകയാണ്. അപ്പോൾ നമുക്കതിൻ്റെ കച്ചറകൾ അതിനുള്ളിലുള്ള മാലിന്യങ്ങളൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കുക. കണ്ടോ, നന്നായിട്ട് കഴുകിയെടുക്കുക. രണ്ടെണ്ണേ ഉള്ളൂ, അപ്പോൾ കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ, പക്ഷേ അവർക്കതൊരു രസമാണ്. അതുകൊണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് നമ്മളിത് ഈ രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇതതിൻ്റെ ഉള്ളു ഭാഗം, ഇത് കൈയും കാലൊക്കെയാണ് കേട്ടോ ഞണ്ടിൻ്റെ. സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാക്കാനായിട്ട് നമ്മളൊരു തക്കാളിയും ഒരു ചെറിയ സവാള അതും എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതൊരു വലിപ്പമാണല്ലേ. ഇത് കടിച്ച് പൊട്ടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ എടുത്തു വെച്ച തക്കാളിയും ഉള്ളിയും നമ്മൾ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ അരിഞ്ഞ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് അതിനകത്തോട്ടേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുട്ടികൾക്ക് അതുകൊണ്ട് എരി കുറച്ചിട്ട് ഒരു അര ടേബിൾ സ്പൂണ് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്കതിലകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. വേഗം വെന്ത് കിട്ടും, ഒരുപാട് സമയമൊന്നും വേകാൻ വേണ്ടി വേണ്ട. അപ്പോൾ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്, അത് വേവാനുള്ള വെള്ളം. എന്നിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ച് ഒരു ചട്ടിയിലാക്കി പാനിനകത്താക്കി വെക്കാം. ഇത്ര വെള്ളമേ വേണ്ടുള്ളൂ കേട്ടോ, അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി. അടച്ച് നമുക്കത് വേവിച്ചെടുക്കാം. അടച്ചിക്കുമ്പോൾ വേഗം തന്നെ തിള വരും. കണ്ടോ, അത്യാവശ്യം തിള വരുന്നുണ്ട്. ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല, അത്രയേ ചെയ്തിട്ടുള്ളൂ. സിമ്പിളായിട്ട് നമുക്കാക്കാം. കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് തിളച്ച് വെന്ത് വരുന്നുണ്ട്, അത് കണ്ടില്ലേ. അപ്പം നമുക്കതെല്ലാം മസാലയൊക്കെ എല്ലായിടത്തും പിടിക്കാൻ വേണ്ടി ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കുക ജസ്റ്റ്. ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടി ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ആ വെള്ളം, ആദ്യത്തെ വെള്ളം അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മിനിഞ്ഞാന്ന് പറിച്ച കറിവേപ്പിലയാണ്, കുറച്ച് വാടിപ്പോയിട്ടുണ്ട്, എന്നാലും അത് കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കതും കൂടി ഈ ഞണ്ടിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുങ്ങനെ കുറുകി കുറുകി വരുന്നതിന് നല്ല സ്മെല്ല് വരുന്നുണ്ട്. മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു കൊഴുപ്പുണ്ടാവും, അതുകൊണ്ടാണ് മല്ലിപ്പൊടി ഇടുന്നത്. കണ്ടോ, നന്നായി വെള്ളമൊക്കെ വറ്റി. ഇതിനകത്തോട്ട് നമുക്കിനി ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടി ഇടിച്ചു കൊടുത്താൽ ഹരവ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇതിൻ്റെ കൂടെ ആ മസാല, ചെറിയ ചെറിയ മസാല കാണുന്നില്ല, അതിൻ്റെ കൂടെ അത് കഴിക്കുകയും കൂടി ചെയ്താൽ സൂപ്പറായിരിക്കും കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ഏകദേശം നന്നായിട്ട് ഇത് കുറുകി വന്നപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ, ഓയിലല്ല, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ മീൻകറിയൊക്കെ ആയിക്കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കൂലേ, അങ്ങനെ അതുപോലെ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂണോളം ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്, സ്റ്റൗവിന് കത്തിക്കേണ്ട ആവശ്യമില്ല. ഏതായാലും കുറുകി വന്ന സ്ഥിതിക്ക് വെളിച്ചെണ്ണ ഒറ്റിച്ചു കൊടുത്ത് ആക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ നാടൻ ഞണ്ട് കറി റെസിപ്പി എങ്ങനെയുണ്ട്? ഇതുവരെ തോട്ടിലൊക്കെയുള്ള ഇതുപോലെയുള്ള നാടൻ ഞണ്ട് കറി കഴിക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ മസ്റ്റായിട്ട് ഞണ്ട് കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. അയ്യേ തോട്ടിലുള്ള ഞണ്ടല്ലേ, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ രസം ഉണ്ടാവുമോ എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരോട് നമ്മൾ രസമില്ല രുചിയില്ല എന്ന് കരുതുന്ന പലതിനുമാണ് പലവിധ ഔഷധ ഗുണങ്ങളും ഉള്ളത്. നമ്മൾ ഞവണക്ക ഫ്രൈ വെച്ചിട്ടുള്ള ഒരു റെസിപ്പി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രകൃതിദത്തമായിട്ടുള്ള ഔഷധ ഗുണങ്ങളാണ് ഇതൊക്കെ. ഞവണക്കയൊക്കെ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അത് നമ്മളന്ന് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ ആരെങ്കിലുമൊക്കെ ഞണ്ട് കറി കഴിക്കാത്ത ഇഷ്ടമല്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഞാൻ എടുക്കണമെന്ന് കരുതി. പക്ഷേ ഞണ്ട് കറി ആയതുപോലെ തന്നെ അവർ ആ ചട്ടിയടക്കം എടുത്തുകൊണ്ട് പോയി. അതുകൊണ്ട് എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നിരുന്നാലും ഞാനും കഴിച്ചു നോക്കിയിരുന്നു. സൂപ്പർ ടേസ്റ്റാണ്. നല്ല രീതിയിൽ ചോറ് കഴിക്കാൻ ഈ ഒരു ചെറിയ ഐറ്റംസ് തന്നെ മതി. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.